Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 0488423265 2.
Erumapetty കുട്ടഞ്ചേരിയിൽ ബസ്സിനടിയിലേക്ക് വീണ് ബസ് കയറി സൈക്കിൾ യാത്രക്കാരൻ മരിച്ചു. കുട്ടഞ്ചേരി കുന്നത്ത് വീട്ടിൽ 79 വയസ്സുള്ള നാരായണൻകുട്ടിയാണ് മരിച്ചത്. നെല്ലുവായ് പട്ടാമ്പി റോഡിൽ കുട്ടഞ്ചേരി തിച്ചൂർ പാടശേഖരത്തിന് സമീപം തിങ്കളാഴ്ച രാവിലെ 7 മണിയോടെയാണ് അപകടമുണ്ടായത്. ക്ഷീരകർഷകനായ നാരായണൻകുട്ടി തിച്ചൂരിലെ പാൽ സൊസൈറ്റിയിലേക്ക് സൈക്കിളിൽ പാലുമായി പോവുകയായിരുന്നു. വീതി കുറഞ്ഞ റോഡായതിനാൽ പുറകിൽ ബസ് വരുന്നത് കണ്ട് വശമൊതുക്കി നിർത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ബസ്സിനടിയിലേക്ക് സൈക്കിളുമായി വീഴുകയായിരുന്നു. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡരികിൽ കൂട്ടിയിട്ടിരുന്ന മൺകൂനയിൽ സൈക്കിൾ കയറി ബാലൻസ് നഷ്ടപ്പെട്ട് വീഴുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ബസിന്റെ പിൻചക്രം നാരായണൻകുട്ടിയുടെ തലയിലൂടെ കയറിയിറങ്ങി. ഗുരുതരമായി പരിക്കേറ്റ നാരായണൻകുട്ടിയെ erumapetty ആക്സ് പ്രവർത്തകർ അത്താണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. News bureau, Erumapetty.